Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമ മലയാളികൾക്ക് എന്നും ഒരു ഹരം തന്നെയാണ്. ഓരോ സിനിമ ഇറങ്ങുമ്പോഴും പ്രേക്ഷകർ വളരെ ആശ്ചര്യത്തോടെയാണ് ആ സിനിമകൾക്കായി കാത്തിരിക്കുന്നത്. ഒരു സിനിമയുടെ പ്രഖ്യാപനം മുതൽ തന്നെ ആ സിനിമയ്ക്ക് വേണ്ടി വളരെ ആവേശത്തോടെ കാത്തിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. സിനിമയുടെ പ്രഖ്യാപനം മുതലേ വലിയ രീതിയിൽ ഹൈപ്പ് കൊടുത്ത് പ്രേക്ഷകരെ ആവേശഭരിതരാക്കുന്ന നിരവധി സിനിമകൾ തിയേറ്ററിൽ പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിട്ടുമുണ്ട്. താരമൂല്യമുള്ള അഭിനേതാക്കളുണ്ടായിട്ടും പ്രവൃത്തി പരിചയമുള്ള അണിയറ പ്രവർത്തകരുണ്ടായിട്ടും വലിയ ബാനറുകളുണ്ടായിട്ടും സിനിമ ഇറങ്ങുന്നതിന് മുൻപ് കൊടുത്ത ഹൈപ്പ് സിനിമ കണ്ടതിനു ശേഷം പ്രേക്ഷകർക്കുണ്ടായില്ല. അങ്ങനെ വലിയ രീതിയിൽ ഹൈപ്പ് കൊടുത്ത് റിലീസിന് ശേഷം പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയ ചില സിനിമകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ആ ലിസ്റ്റിൽ ഒന്നാമത്തെ സിനിമയാണ് മരക്കാർ അറബിക്കടലിന്റെ സിംഹം. പ്രിയദർശന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ രണ്ടിന് പ്രദർശനത്തിനെത്തിയ ചരിത്ര ഐതിഹ്യ സിനിമയാണ് മരക്കാർ അറബിക്കടലിന്റെ സിംഹം. Aashirvad cinemas, Manshoot entertainment, confidence group എന്നീ ബാനറുകളിൽ ആന്റണി പെരുമ്പാവൂർ, സന്തോഷ് ടി കുരുവിള, റോയ് സി ജെ എന്നിവർ ചേർന്നാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. മോഹൻലാൽ, കീർത്തി സുരേഷ്, സുനിൽ ഷെട്ടി, പ്രഭു, മുകേഷ്, സിദ്ദിഖ്, മഞ്ജു വാര്യർ തുടങ്ങിയ വമ്പൻ താരനിരയാണ് ഈ ചിത്രത്തിൽ അണിനിരന്നത്. അതിനാൽ തന്നെ മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിനായി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. മലയാള സിനിമയിലെ തന്നെ ഏറ്റവും ചിലവേറിയ ഈ ചിത്രത്തിന്റെ ബജറ്റ് നൂറ് കോടിയോളമാണ്. എന്നാൽ റിലീസിന് മുൻപ് വലിയ ഹൈപ്പോടെ പ്രേക്ഷകർക്കിടയിൽ ഓളം വരുത്തിയ ചിത്രം തിയേറ്ററിൽ വേണ്ടത്ര വിജയം നേടിയില്ല. ഒരാഴ്ചയ്ക്കകം തന്നെ ചിത്രം പരാജയത്തിലേക്ക് മുട്ടുകുത്തേണ്ടി വന്നു. വലിയ ഹൈപ്പോടെ തന്നെ പ്രേക്ഷകർക്കിടയിലേക്കെത്തിയ മറ്റൊരു ഐതിഹ്യ ചരിത്ര സിനിമയായിരുന്നു മാമാങ്കം. മമ്മൂട്ടിയുടെ വേറിട്ടൊരു അഭിനയമായിരുന്നു ചിത്രത്തിന്റെ മാറ്റുകൂട്ടിയത്. മമ്മൂട്ടി, ഉണ്ണി മുകുന്ദൻ, അനു സിത്താര, കനിഹ, സിദ്ദിഖ്, സുദേവ് നായർ, തരുൺ അറോറ, സുരേഷ് കൃഷ്ണ, മാസ്റ്റർ അച്യുതൻ തുടങ്ങിയ താരനിരകൾ അണിനിരന്നിട്ടും ചിത്രം വേണ്ടത്ര വിജയിച്ചില്ല. മാമാങ്കത്തിൽ ജീവൻ വെടിഞ്ഞ ചാവേറുകളുടെ കഥയാണ് ഈ ചിത്രത്തിൽ പറയുന്നത്. സിനിമയിലെ പാട്ടുകളും ട്രെയിലറുകളും ജനശ്രദ്ധയാകർഷിച്ചിരുന്നു. ജനപ്രിയ നായകൻ ദിലീപ് നായകനായി വേറിട്ടൊരു ആമുഖത്തോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ബാന്ദ്ര. സൗത്ത് ഇന്ത്യൻ താരം തമന്ന പ്രധാന വേഷത്തിലെത്തിയ സിനിമ റിലീസിന് മുൻപ് പ്രേക്ഷകർക്കിടയിൽ ഓളം സൃഷ്ടിച്ചിരുന്നു. ചിത്രത്തിലെ പാട്ട് പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ചിത്രം തിയേറ്ററുകളിൽ വിജയിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തന്നെ വലിയ ഹൈപ്പോടെ പാൻ ഇന്ത്യ എന്ന ടാഗ് ലൈനോടെ ദുൽഖർ സൽമാൻ നായകനായെത്തിയ ചിത്രമാണ് king of Kotha. Pan Indian reach കൊണ്ട് വമ്പൻ ഹൈപ്പ് ഉയർന്നതിനാൽ അക്ഷരാർത്ഥത്തിൽ ഈ സിനിമയ്ക്കായി പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. ഇന്ത്യയിലെ പല നഗരങ്ങളിളക്കി മറിച്ച പ്രമോഷന് ശേഷമാണ് ചിത്രം റിലീസ് ചെയ്തത്. എന്നാൽ ചിത്രം വേണ്ടത്ര വിജയിച്ചില്ല എന്ന് മാത്രമല്ല, കൂടുതൽ പരിഹാസങ്ങൾക്ക് ചിത്രം വിധേയമായി.
ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത ഒരു മലയാളം ആക്ഷൻ ത്രില്ലർ സിനിമയാണ് മമ്മൂട്ടിയുടെ ക്രിസ്റ്റഫർ. മമ്മൂട്ടിയെ കൂടാതെ ശരത് കുമാർ, അമല പോൾ, ഐശ്വര്യ ലക്ഷ്മി, ഷൈൻ ടോം ചാക്കോ, സിദ്ദിഖ് തുടങ്ങിയ താരങ്ങളുമുണ്ട്. മമ്മൂട്ടിയുടെ ആക്ഷൻ ത്രില്ലർ സിനിമയെന്ന നിലയിൽ നിരവധി പ്രേക്ഷകരാണ് ഈ സിനിമയ്ക്കായി കാത്തിരുന്നത്. എന്നാൽ സിനിമ വേണ്ടത്ര വിജയം കൊയ്തില്ല എന്നതാണ് വാസ്തവം.